നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും വായനോത്സവത്തിന് തയ്യാറെടുക്കുകയായിരിക്കുമല്ലേ? ഇന്ന് നമുക്ക് VAYANOLSAVAM യു പിക്ക് വേണ്ട ഒരു പുസ്തകമാണ് ജെ ഭീം അംബേദ്കറുടെ ജീവിതം, ഡോക്ടർ ടി പി കലാധരൻ്റെ ബുക്ക്. അപ്പോൾ നമുക്ക് ഇന്ന് അതിലെ പ്രധാന ചോദ്യങ്ങൾ ചർച്ച ചെയ്താലോ? നിങ്ങൾ ഓരോരുത്തരും ഈ പുസ്തകം വായിച്ചു കാണുമല്ലോ. എങ്കിൽ നമുക്ക് ഓരോ പേജിൽ നിന്നും ചോദിക്കാവുന്ന മാക്സിമം ചോദ്യങ്ങൾ പരിചയപ്പെട്ടാലോ?
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് അംബേദ്കർ സ്കൂളിൽ പോവാൻ മടിക്കുന്നത്? എന്തുകൊണ്ടാണ് അംബേദ്കർ സ്കൂളിൽ പോവാൻ മടിക്കുന്നത്? ഉത്തരം, ക്ലാസ്സിൽ ചാക്ക് വിരിച്ച് ഇരിക്കേണ്ടത് കൊണ്ടാണ് അംബേദ്കർ ഇങ്ങനെ പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ, ആരാണ് അംബേദ്കറിന് വെള്ളം നൽകുന്നത്? ഉത്തരം, പ്യൂണാണ് അംബേദ്കറിന് വെള്ളം നൽകുന്നത്. എന്തുകൊണ്ടാണ് പ്യൂണില്ലെങ്കിൽ അംബേദ്കറിന് വെള്ളമില്ല എന്ന് പറയുന്നത്? ഉത്തരം, അക്കാലത്ത് അംബേദ്കറിന് ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാൻ പാടില്ല. കാരണം അഥവാ ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചാൽ അശുദ്ധമായി പോകുമെന്നാണ് നിയമം. അടുത്ത ക്വസ്റ്റ്യൻ, മഴ വന്നപ്പോൾ അംബേദ്കർ എന്തുകൊണ്ടാണ് വിഷമിച്ചത്? ഉത്തരം, ബുക്കിൽ വെള്ളം ബുക്കിൽ വെള്ളം നനയും എന്നോർത്താണ് അംബേദ്കർ സങ്കടപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, അംബേദ്കറിനെ സ്കൂളിൽ പോവാൻ മടിയാകുന്നു എന്ന് പറയുമ്പോൾ അച്ഛൻ എന്തു പറഞ്ഞാണ് സമാധാനിപ്പിച്ചത്? ഉത്തരം, പണ്ട് കാലത്ത് സ്കൂളിൽ പോവാൻ പോലും വിടില്ല, ഇപ്പോഴാണ് ക്ലാസ്സിൽ കയറാൻ പോലും വിടുന്നത് എന്ന് പറഞ്ഞാണ് അച്ഛൻ സ്വന്തം മകനായ അംബേദ്കറെ ആശ്വസിപ്പിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, കൊറാഗയിലേക്കുള്ള യാത്രയെക്കുറിച്ച് അംബേദ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ സംഭവത്തിന് എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. ഞാൻ എനിക്ക് അംബേദ്കറിന് എത്ര വയസ്സായിരുന്നു? ഉത്തരം, ഒമ്പത് വയസ്സായിരുന്നു. എൽഫിൻസ്റ്റൺ വിദ്യാലയത്തിൽ പ്രവേശനം നേടുന്ന അസ്പൃശ്യ വിഭാഗത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി ആര്? ഉത്തരം, അംബേദ്കർ. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജാതി വിവേചനമെല്ലാം എഴുതി വച്ചിരിക്കുന്നത് ഏത് സംസ്കൃത ഗ്രന്ഥത്തിലാണെന്നാണ് അംബേദ്കർ അഭിപ്രായപ്പെട്ടത്? ഉത്തരം, മനുസ്മൃതി. മഹർ വിഭാഗത്തിൽ നിന്നും ആദ്യമായി മെട്രിക്കുലേഷൻ പാസാക്കിയ ഭീമിനെ അനുമോദിക്കുന്നത് ആര്? ഉത്തരം, ശ്രീ കെ എ കേലുസ്കർ. അംബേദ്കറുടെ ഭാര്യയുടെ പേര് എന്ത്? ഉത്തരം, രമാബായ്.
കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.